ഹായ് കൂട്ടുകാരെ, 2023-ൽ നടന്ന SSLC ഒന്നാം ടൈം എക്സാമിലെ ചോദ്യമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ മൂന്നാമത്തെ ചോദ്യമാണ്. അത് നമ്മുടെ ഏത് ചാപ്റ്ററാണ്? മാത്തമാറ്റിക്സ് ഓഫ് ചാൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിലാണ്, സാധ്യതകൾ അല്ലേ, ആ ചാപ്റ്ററിലെയാണ് ചെയ്യാൻ പോകുന്നത്. QLET-ന്റെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറവായി പോവുക. ചിത്രത്തിൽ വലിയ സമചതുരത്തിനകത്ത്, ഒരു വലിയ സമചതുരത്തിനകത്ത് ഒരേ വലിപ്പമുള്ള, ഞാൻ വരച്ചപ്പോൾ ഇച്ചിരി വലിപ്പം മാറിപ്പോയി, അഡ്ജസ്റ്റ് ചെയ്യുക. ഒരേ വലിപ്പമുള്ള സമചതുരങ്ങൾ ഷെയ്ഡ് ചെയ്തിരിക്കുന്നു. ഇതെല്ലാം എന്താണ്? സ്ക്വയേഴ്സ് ആണ് കേട്ടോ. ഓക്കെ, വലിയൊരു സ്ക്വയറിനകത്ത് ചെറിയ സ്ക്വയറുകളാണ്. ഓക്കെ, അത് ഷെയ്ഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് ചോദിച്ചത് വലിയ സമചതുരത്തിനകത്ത് ഇതുപോലെ എത്ര ചെറിയ സമചതുരങ്ങളുണ്ട്? അത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. കണ്ടിതിങ്ങനെ ഡാഷ് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. തെളിയുന്നില്ല വന്നു. അപ്പോൾ ഇവിടെ ഒരെണ്ണമായി, ഇവിടെ രണ്ടായി, ഇവിടെ മൂന്നാമത്തതുമായി. ശരിയല്ലേ? അതേപോലെ ഇങ്ങോട്ട് നോക്കി, ഇവിടെ 1, ഇവിടെ 2, ഇവിടെ 3. ഈ 3 3 കൂടെ ഗുണിച്ച് കഴിഞ്ഞാൽ ടോട്ടൽ 9 എണ്ണം ഉണ്ട്. 9 എണ്ണം കേട്ടോ. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ എന്താണ്? ആകെ 9 എണ്ണമാണ് ഉള്ളത് കേട്ടോ. 3 × 3 അങ്ങനെ ചെയ്താൽ പിന്നെ അതിനകത്തുള്ള എല്ലാം കിട്ടും. അടുത്തത് ബി ചോദ്യം. കണ്ണടച്ചൊരു കുത്തിട്ടാൽ കുത്ത് ഷെയ്ഡ് ചെയ്ത ഭാഗത്ത് ആകാനുള്ള സാധ്യത. അതായത് നമ്മൾ കണ്ണടയ്ക്കുന്നു, കുത്തിടുന്നു, അപ്പോൾ ഷെയ്ഡ് ചെയ്തെടുത്ത് വീഴാനുള്ള സാധ്യത, അവിടെയാണ് ചാൻസ് ഇരിക്കുന്നത്. മൊത്തം 9 എണ്ണം ഉണ്ട് അല്ലേ? മൊത്തം 9 എണ്ണം ഉണ്ട്. ഷെയ്ഡ് ചെയ്തതിനകത്തല്ലേ, ഷെയ്ഡ് ചെയ്ത ഭാഗം 1 2 3, ആകെ 3 ഭാഗമേ ഉള്ളൂ. അപ്പം നമുക്ക് 9-ൽ 3 എന്ന് പറയാം. ഇവിടെ 9-ൽ 3 എന്ന് പറഞ്ഞാൽ ഇത് തമ്മിൽ വെട്ടി ചെറുതാക്കിയാൽ 1/3 എന്ന് കിട്ടും. ക്ലിയർ ആണോ? ഇത്രയേ ഉള്ളൂ സംഭവം. അത് 2 മാർഗമാണ്.